സാന്ത്വനം എന്ന ഹിറ്റ് സീരിയലിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഏറ്റവും വലിയ താരമായി മാറ്റിയ ഒരു വ്യക്തിയാണ് gopika anil. അഞ്ജലി എന്ന കഥാപാത്രം ചെയ്തുകൊണ്ട് ഗോപിക പ്രേക്ഷകരുടെ മനസ്സിലെല്ലാവരും വേഗം കയറിപ്പറ്റി. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറാൻ ഗോപികയ്ക്ക് അധികം താമസമൊന്നും വേണ്ടി വന്നിരുന്നില്ല. ബാലതാരമായി അഭിനയം തുടങ്ങിയ പ്രതിഭയാണ് സാന്ത്വനം പരമ്പരയിലെ നായകവേഷം ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ട യുവനടിയായ ഗോപിക. 29-കാരിയായ ഗോപിക ശിവം എന്ന ബിജു മേനോൻ സിനിമയിൽ മകളായി അഭിനയിച്ചാണ് സിനിമാ തുടക്കം ലഭിച്ചത്. ഇപ്പോൾ ജിപിയും ഗോപികയും തന്റെ പുതിയ ജീവിതം തുടങ്ങിയിരിക്കുന്ന വേളയിൽ ഹണിമൂൺ ട്രിപ്പിലാണ്. എന്നാൽ ഇതൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് മാത്രമല്ല, മറിച്ച് വേൾഡ് ട്രിപ്പാണെന്നാണ് പ്രേക്ഷകരുടെ മുന്നിലെത്തി ഇവർ ഇപ്പോൾ പറയുന്നത്. നേപ്പാളിലും ഹിമാലയസിലുമൊക്കെ ഇത്രയും നാൾ കറങ്ങിയതിനു ശേഷം ഇതാ അവർ മലേഷ്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത സ്ഥലം എങ്ങോട്ടാണെന്ന് GP തന്നെ ഇത് ആരാധകരോട് ചോദിച്ചിരിക്കുന്നു. ആദ്യം മനസ്സിലാകാത്ത പ്രേക്ഷകർ ചിലരെങ്കിലും മലേഷ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് മലേഷ്യ എയർപോർട്ടിലെത്തുകയും മലേഷ്യ എയർലൈൻസിന്റെ ചിത്രങ്ങൾ കാണിക്കുകയും ചെയ്തത്. ഇതിലൂടെ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇവർ മലേഷ്യയിലേക്ക് എത്തിയെന്ന് മനസ്സിലാവുകയായിരുന്നു. പ്രേക്ഷകർക്ക് വലിയ സന്തോഷമാണ് ഈ ചിത്രങ്ങളൊക്കെ തന്നെയും പകർന്നു നൽകിയത്. ബാലേട്ടൻ, മയിലാട്ടം, അകലെ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു കൊണ്ടെത്തിയ ഗോപിക ശരിക്കും പറഞ്ഞാൽ സാന്ത്വനത്തിലെ അഞ്ജലി ആയതിനു ശേഷമാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോൾ ഇങ്ങനെ കാണുന്ന സ്ഥാനത്തിലേക്ക് എത്തിയത്. വലുതായ ശേഷം 3 മലയാള സിനിമകളിൽ കൂടി ഗോപിക അഭിനയിച്ചു എന്ന് പറയാം. യുവനടിയായി ഗോപിക ശ്രദ്ധിക്കപ്പെട്ടത് മിനിസ്ക്രീനിലായിരുന്നു. പക്ഷേ കുട്ടിക്കാലത്ത് ഗോപിക നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു. നായികയായി ഗോപിക ഇതുവരെ കബനി, സാന്ത്വനം എന്നീ 2 സീരിയലുകളിൽ മാത്രമാണ് അഭിനയിച്ചത്. രണ്ടും വലിയ ഹിറ്റായി മാറിയിരുന്നു. ഗോപിക ഇപ്പോഴും പ്രേക്ഷകർ സ്നേഹിക്കുന്നത് സാന്ത്വനത്തിലെ അഞ്ജലിയായി തന്നെയാണ്. സാന്ത്വനത്തിലെ അഞ്ജലിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടി എന്നുള്ള സന്തോഷമാണ് പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. ആ സന്തോഷമാണ് അവർ ഇപ്പോൾ എല്ലാവരെയും അറിയിക്കുന്നതും. രണ്ട് വലിയ ഹിറ്റ് സീരിയൽ തന്നെയാണ് ഇത്. ഗോപിക ഇപ്പോഴും കുടുംബ പ്രേക്ഷകർ സ്നേഹിക്കുന്നത് സാന്ത്വനത്തിലെ അഞ്ജലിയായി തന്നെയാണ്. അഞ്ജലിയോടുള്ള സ്നേഹം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഗോപികയെ പോലെ തന്നെ സഹോദരി കീർത്തനയും ബാലതാരമായി തന്നെയാണ് എത്തിയത്. അതുപോലെ തന്നെയാണ് ഇവരുടെ അമ്മയും. അമ്മ മിനിസ്ക്രീൻ കാലത്തൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഗോപികയോടൊപ്പം തന്നെ നിൽക്കാറുള്ള വ്യക്തിയാണ്. ഗോപികയ്ക്ക് എന്ത് വേണോ ആ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ അമ്മ എപ്പോഴും മുന്നിൽ തന്നെയുണ്ട്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം ഗോപികയ്ക്കൊക്കെ തന്നെയും എല്ലാം ചെയ്തു കൊടുക്കുന്നതും അമ്മ തന്നെയാണ്. അതുകൊണ്ട് കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും ഗോപിക തന്നെ മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. ഗോപികയും കീർത്തനയും ഒരുമിച്ചെത്തിയ പല ഇന്റർവ്യൂസുകളും ഹിറ്റായി മാറിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ജിപിയുമായുള്ള വിവാഹശേഷം വീണ്ടും ഇവർ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുകയാണ്. രണ്ട് പെൺമക്കളെ അമ്മയാകുന്നതിന് മുൻപ് മാഗസീൻ കവർ ഗേളായി ഒക്കെ തന്നെയും ഗോപികയുടെ അമ്മയും എത്തിയിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. ഗോപികയുടെ അമ്മയും ഇതുപോലെ സ്റ്റാർ ആണെന്നും എല്ലാം കഴിവുള്ളവരാണെന്നും അതുകൊണ്ട് തന്നെയാണ് മക്കളെ ആ രീതിയിലേക്ക് എത്തിക്കാൻ അവരൊരുപാട് സഹായിച്ചതെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഗോപികയുടെ അമ്മയെ കണ്ടെത്തി സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഗോപികയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ വൈറലാകുമ്പോൾ പ്രേക്ഷകർക്ക് അറിയേണ്ടത് ഗോപികയും ജിപിയും ഇപ്പോൾ മലേഷ്യയിൽ തന്നെയാണോ എന്നാണ്. മലേഷ്യയിലാണ് എന്ന് ഇവർ ഉറപ്പിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല. എവിടേക്കാണ് ഞങ്ങൾ പോകുന്നതെന്ന് അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഫ്ലൈറ്റിൽ നിന്നുള്ള ചിത്രം മാത്രമാണ് ഈ താരദമ്പതികൾ പങ്കുവച്ചത്. ബാക്കി പ്രേക്ഷകർ ഗ്രഹിച്ചെടുത്തതാണെന്നും പറയുന്നു. മലേഷ്യയിലേക്കാണ് എന്നാണ് തോന്നുന്നത്. കാരണം മലേഷ്യ എയർലൈൻസിന്റെ ചിത്രം ഗോപിക പിന്നാലെ പങ്കുവച്ചിട്ടുണ്ടെന്നും പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നുണ്ട്. ഇതൊക്കെ പ്രേക്ഷകർ കണ്ടെത്തിയതാണെന്നും യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ എവിടെ എത്തിയെന്നും വേൾഡ് ടൂർ ആണോ എന്നും എന്നാണ് നിങ്ങൾ നാട്ടിലേക്ക് എത്തുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.